മലയാളികൾക്ക് സുപരിചിതമായ താരമാണ് സ്വാസിക. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. മനം പോലെ മംഗല്യം എന്ന സീരിയലിന്റെ സെറ്റിൽ വെച്ചാണ് സ്വാസികയും പ്രേമും പ്രണയത്തിലായത്. വിവാഹശേഷം നടത്തിയ യാത്രകളുടെ വിശേഷങ്ങളെല്ലാം ഇരുവരും യൂട്യൂബ് ചാനലിലൂടെ ആരാധകരിലേക്ക് എത്തിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞ് ഒമ്പത് മാസം പിന്നിട്ടെങ്കിലും രണ്ടുപേരും അവരവരുടെ സീരിയലും സിനിമയുമെല്ലാമായി തിരക്കിലാണ്. വിവാഹം കഴിഞ്ഞ് മാസങ്ങൾ ഏറെ പിന്നിട്ടെങ്കിലും ഇരുവരും ഒരുമിച്ച് അഭിമുഖങ്ങളിൽ ഒന്നും പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. ജിഞ്ചർ മീഡിയ എന്റർടൈൻമെന്റിന് നൽകിയ അഭിമുഖത്തിലാണ് താരങ്ങൾ വിവാഹശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് വാചാലായത്. ആദ്യത്തെ ഓണം സ്വാസികയുടെ വീട്ടിലായിരുന്നു. എന്റെ വീട്ടിൽ ഓണം വലുതായി ആഘോഷിക്കാറില്ലെന്ന് പ്രേം പറയുന്നു. ആഘോഷങ്ങൾ സ്പെഷ്യലാക്കണമെന്ന് ആഗ്രഹിക്കുന്നയാളാണ് താനെന്നും അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ആദ്യത്തെ ഓണം വീട്ടിൽ ഗംഭീരമാക്കിയെന്നും സ്വാസികയും പറഞ്ഞു. പിന്നീടാണ് ഇരുവരും പ്രണയത്തെക്കുറിച്ചും വിവാഹത്തിനു ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചും സംസാരിച്ചത്. ഞങ്ങളുടേത് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റായിരുന്നില്ല, സംസാരിച്ച് മനസ്സിലാക്കി സിങ്കായതാണ്. ഞാൻ സ്വാസികയെ ആദ്യമായി കാണുമ്പോൾ പുള്ളിക്കാരി സ്റ്റേറ്റ് അവാർഡ് നേടിയ സമയമായിരുന്നു. മനം പോലെ മംഗല്യം സീരിയലിൽ ഒരു റീപ്ലേസ്മെന്റ് പോലെയാണ് ഞാൻ വന്നത്. അതുകൊണ്ട് തന്നെ സ്വാസികയ്ക്ക് ഓപ്പോസിറ്റ് നിന്ന് അഭിനയിക്കാൻ എനിക്ക് പേടിയായിരുന്നു. ഇത്രയും വലിയൊരു നടിയാണല്ലോ. ടെൻഷനായിരുന്നു കൂടുതൽ. സംസാരിച്ചു തുടങ്ങിയപ്പോൾ മനസ്സിലായി പാവമാണ്, ജാടയൊന്നുമില്ലെന്ന്. കൂടുതൽ സംസാരിച്ചപ്പോൾ വൈഫ് മെറ്റീരിയലാണെന്നും മനസ്സിലായി. ഡൗണായിരുന്ന ടൈമിലെല്ലാം സ്വാസിക എനിക്കൊപ്പം നിന്നിരുന്നുവെന്നും പങ്കാളിയായി സ്വാസികയെ കൂടെ കൂട്ടിയതിന് പിന്നിലെ കാരണം വ്യക്തമാക്കി പ്രേം ജേക്കബ് പറഞ്ഞു. സ്വാസിക ഹൈപ്പറാണ്. ഞാൻ ഇൻട്രോവർട്ടാണ്. കൺസിഡറേഷൻ കൂടുതൽ കൊടുക്കണമെന്നതാണ് ഇപ്പോൾ സ്വാസികയുടെ പ്രധാന പരിഭവമെന്നും പ്രേം പറയുന്നു. പിന്നീട് സ്വാസികയാണ് സംസാരിച്ചത്. പ്രേമിക്കുന്ന സമയത്ത് പ്രേം ഭയങ്കര കൊഞ്ചലായിരുന്നു. എപ്പോഴും ഇങ്ങനെ തന്നെയായിരിക്കുമോ എന്നൊക്കെ ഞാൻ അന്ന് ചിന്തിച്ചിരുന്നു. നീ എന്റെ പൊന്നാണ്, ചക്കരയാണ് എന്നൊക്കെ പ്രേമിക്കുന്ന സമയത്ത് പ്രേം പറയുമായിരുന്നു. എന്നാലിപ്പോൾ പറയാറില്ല.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കൂടെ കൂടുക.